സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് ഷാരുവിനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഞാൻ കരയുമ്പോൾ. മാധു ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ തോളിൽ വന്നിരിക്കുകയും അവളിങ്ങനെ കുറുക്കുറുന്ന് ശബ്ദം ഉണ്ടാക്കുകയും ഏ നമ്മളുടെ മുഖത്തേക്ക് നോക്കുകയും ഇല്ല പറ്റില്ലെന്ന് പറയുകയും ചെയ്യുമ്പോൾ അവൻ തന്നെയാണെന്നുള്ളൊരു തോന്നൽ നമ്മളിൽ അങ്ങോട്ട് ചേർന്ന് പോയി. നമ്മളെ ആശ്വസിപ്പിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ വിഷമമുള്ള ഒരു ന്യൂസാണ് ഇത്. എ ബി സി മലയാളത്തിൽ വന്നിട്ടുള്ളൊരു ന്യൂസാണ്. അപ്പോൾ ഈ മാധു എന്ന് പറയുന്ന മൈന, ഈ മൈനയെ പറ്റിയിട്ട് ഞാൻ മുന്നേയും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതേ ചാനലിൽ വന്നപ്പോഴാണ് ഞാൻ അതെടുത്ത് കണ്ടന്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുന്നേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അന്നും അവിടെ ഒരു ദുഃഖവും അതിനപ്പുറം ഒരു സന്തോഷവുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതായത് സ്വന്തം മകൻ മരണപ്പെടുകയും ആ മകൻ ആത്മാവായിട്ട് മൈനയായിട്ട് വന്നു എന്നായിരുന്നു ആ അമ്മയുടെ ആ ഒരു നിലപാടെന്ന്. ആ അമ്മ ആ ഒരു ഇത് സ്വന്തം മകൻ മരിച്ചു, ആ മകന്റെ രൂപത്തിലുള്ള ഒരു കട്ടൗട്ടൊക്കെ വെച്ചിട്ട് സ്വന്തം മകൻ ഇപ്പോഴും കൂടെയുണ്ട് എന്നൊക്കെ ഉള്ള ചിന്തയിൽ ആ അമ്മ മുന്നോട്ട് പോവുകയായിരുന്നു ജീവിതം. അതിനിടയ്ക്കാണ് ഈ മൈന വരികയും ആ അമ്മയോട് വളരെ ക്ലോസ് ആവുകയും, അതായത് വീട്ടിൽ തന്നെ തുറന്നു വിടുകയും വളരെ ഇണക്കത്തോട് വളരെ ക്ലോസ് ആയിട്ട് നടന്ന ഒരു മൈനയായിരുന്നു ഈ മാധു. അപ്പോൾ അങ്ങനെ ആ അമ്മ പറയുന്നത് സ്വന്തം മകന്റെ ആത്മാവ് മൈനയായിട്ട് വന്നു എന്നായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ മൈനയും ചത്തുപോയി. മാധു മാധു എന്നാണ് ആ മൈനയുടെ പേര്. അത് ലിവറിലൊരു ഇഷ്യൂ വന്നിട്ടാണ് ആ മൈന പോയത്. അപ്പോൾ എന്തായാലും ഈ മൈനയുടെ കുറച്ച് ഒരു ആ ഒരു അവരുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റിന്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മിണ്ടണില്ലേ? മിണ്ടണില്ലേ? നീ മിണ്ടണ്ട, എന്നോട് മിണ്ടണ്ട, കൂടണ്ട എന്നോട്. ഏ എന്നോട് കൂടണ്ടെന്ന്, നീ പറ്റണ്ടെന്നേ, മിണ്ടണ്ടെന്നേ, മിണ്ടണ്ടെന്നേ. താൻ താൻ എന്നോട് മിണ്ടണ്ട, എന്നോട് മിണ്ടണ്ടെന്ന്.
ഭയങ്കര ഇണക്കമാണ്, ഭയങ്കര ക്ലോസ് ആയിരുന്നു. തുറന്നു വിട്ട അല്ല വീട്ടിൽ ഈ കൂട്ടിലടച്ചിട്ട് അങ്ങനെ വളർത്തിയതല്ല. മാധു എന്ന് പറയുന്ന മൈനയും അവരും അത്രയും ക്ലോസ് ആയിരുന്നു. രാത്രി ഉറങ്ങാൻ സമയത്ത് മാത്രമാണ് അത് കൂട്ടിലേക്ക് കയറുന്നത്, അല്ലാതെ അവരുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടാണ് അത് പോയത്. എന്തായാലും ആ അമ്മ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലിവർ ഇൻഫെക്ഷൻ ആയിരുന്നു എന്നാണ് ഡോക്ടറിനെ കാണിച്ചപ്പോഴേക്കും പറഞ്ഞത്. അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അവളെ ഞങ്ങൾ ഇവിടെ നിന്ന് ഞാൻ എനിക്ക് ചമ്മണി ടവറിലുള്ള കടയിലേക്ക് ഞാൻ അവളെ കൂടിനകത്താക്കി കൊണ്ടുപോയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. രണ്ട് മൂന്നല്ല, അവളെ മൊത്തം ഏഴ് ഡോക്ടർമാരെ കാണിച്ചായിരുന്നു. അപ്പോൾ ഏഴ് ഡോക്ടർമാരെ ആദ്യം ഡോക്ടറിനെ കാണിച്ചപ്പോഴേക്കുമാണ് പറഞ്ഞത് ലിവർ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. അതിന് എക്സ്റേ സ്കാനൊക്കെ എടുക്കാനായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്റേ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ലിവർ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ ഈ ഈ പക്ഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരിക്ക് തൂക്കമല്ലേ ഉള്ളൂ. പക്ഷേ അതുങ്ങൾക്ക് ഒരു ഇരുപത് ശതമാനം ലിവർ കംപ്ലൈൻ്റ് ആയാൽ കൂടി അതുങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതും കൂടാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരു സാധാരണ പക്ഷിയല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയേക്കണത് മറ്റുള്ളവർ ഇവിടെ വരുമ്പോൾ അതിൻ്റെ പ്രകൃതം കാണുമ്പോഴാണ്. മന്ന ആൾക്കാരെ കയ്യിലെടുക്കാൻ അവൾക്കൊരു പ്രത്യേകം മിടുക്കായിരുന്നു. നിങ്ങൾ വന്നപ്പോഴും അങ്ങനെ തന്നെയല്ലേ, അവൾ ഒരു പരിചയമില്ലെങ്കിൽ കൂടി അവൾ തോളിൽ കയറിയിരിക്കും, അവൾ വർത്തമാനം പറയും, അങ്ങനെ ഒരു പ്രകൃതമായിരുന്നു. അപ്പോൾ അവൾ ഇവിടെ ഞങ്ങൾ കാണിച്ച ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പക്ഷികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും പഞ്ചസാരയും കഴിക്കാൻ മധുരമുള്ള ഇത് കഴിക്കാൻ പാടില്ലായിരുന്നു. അത് നമുക്ക് അറിയില്ലായിരുന്നല്ലോ. ഇവള് ഇവിടെ മുഴുവൻ സാധാരണ എല്ലാവരും കിളികളെ കൂട്ടിലിട്ടാണ് വളർത്തണം. ഇവൾ ഉറങ്ങാൻ വേണ്ടി മാത്രമേ കൂട്ടിൽ കിടക്കാറുള്ളൂ. ഞാൻ എന്ത് ചെയ്താലും എന്നോടൊപ്പം അടുക്കളയിലാണെങ്കിലും ഞാൻ എന്ത് ചെയ്താലും എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ. അപ്പം അതും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അവൾ ഉപ്പായാലും പഞ്ചസാരയായാലും അവൾ തിന്നും. അവൾക്ക് തിന്നാൻ പാടില്ലായിരുന്നു ഉപ്പ്. അവളങ്ങനെ തിന്നത് കൊണ്ടിട്ടാണ് അവൾക്ക് ലിവർ ഇൻഫെക്ഷൻ വന്നതെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ ഉപ്പും പഞ്ചസാരയൊക്കെ കഴിച്ചിട്ടാണ് മാധു എന്ന് പറയുന്ന മൈനയ്ക്ക് ഈ ഒരു ലിവർ ഇൻഫെക്ഷൻ ഉണ്ടായത്. സത്യം പറഞ്ഞാൽ കിളികൾക്ക് ഉപ്പ് മധുരം ഇതൊന്നും കഴിക്കാൻ പാടില്ലാണ്. അത് സത്യം പറഞ്ഞാൽ ഇവർക്ക് അറിയില്ല. ഇത് കിളികളൊക്കെ വളർത്തുന്ന ആൾക്കാർക്കൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ അറിയാമായിരിക്കും. പ്രത്യേകിച്ച് ഉപ്പ് ഉപ്പ് നല്ല പ്രശ്നമാണ്. പിന്നെ കിളികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷികൾക്ക് എപ്പോഴും കുഞ്ഞു ലിവറായിരിക്കുമല്ലോ. അപ്പം അതിങ്ങനെ കുറച്ച് തന്നെ നഷ്ടം ആയി നശിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ റിക്കവർ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പാടാണ്. എന്തായാലും അൺഫോർച്ചുനേറ്റ്ലി മാധു എന്ന് പറയുന്ന മൈന പോയി. പക്ഷേ ഇവിടെ ആ അമ്മയുടെ ഒരു വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് സ്വന്തം മകൻ പോയി, മകനും പോയി. അതേ തുടർന്ന് അവരൊരു കട്ടൗട്ടൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് ഒരു അതിഥി പോലെ സ്വന്തം മകൻ്റെ ആത്മാവാണ് മാധു എന്ന് പറയുന്ന മൈന എന്ന് വിചാരിച്ച് ആ മൈന വരികയും അവർ വീണ്ടും സന്തോഷത്തിലേക്ക് പോവുകയും ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി വീണ്ടും ബാക്കി കേൾക്കാം.
അങ്ങനെ അവളെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അവള് ഞങ്ങൾ കുറേ ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവൾ മരിച്ചു പോയി. സാധാരണ മനുഷ്യർ ശ്വാസം വലിക്കുന്ന പോലെ തന്നെ എൻ്റെ കയ്യിലിരുന്ന് അവൾ ശ്വാസം വലിച്ചോണ്ടിരുന്നത്. അവൾ എൻ്റെ കയ്യിലിരുന്ന് തന്നെ അവൾ അവളുടെ ഒരു കൈ ഒരു കാലും ഒരു ചിറകും തളർന്നു പോയി. അത് കഴിഞ്ഞതിന് ശേഷം അത് അനക്കില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവൾ എൻ്റെ കയ്യിലിരുന്ന് അവൾ ഇതായപ്പോഴേക്കുണ്ടല്ലോ ചിറകൊക്കെ അനക്കി അവൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉണർന്നെണീറ്റ് വന്നെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവളെ അവളെ ഞാനെടുത്ത് തടകിയൊക്കെ ഇങ്ങനെ കൊടുത്ത് മുതുക് തടകി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾ സാവധാനം ശ്വാസം വലി നിർത്തുകയാണ് ചെയ്തത്. എന്നോട് ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് വലയത്തിലുള്ളതുമായിട്ടുള്ള ആൾക്കാരും മാതു പോയെന്ന് പറഞ്ഞപ്പോൾ ഒരു ഷോക്കായി പോയില്ല അവർക്ക്. അവർക്ക് നമ്മളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാണ്ട് പോയി. അതിൽ പലരും കരഞ്ഞു പോയ ആൾക്കാരാണ്, ശബ്ദിക്കാൻ പറ്റാത്ത ആൾക്കാരാണുള്ളത്. അപ്പോൾ അവർ അവളെ കണ്ടിട്ടുള്ള അവളോട് അടുത്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആ ഒരു അത്ര ഫീലിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
മാധു ഇതാ ഇവിടെ തന്നെയാണ്. മാധുവിന് എന്നെ വാതിക്കൽ തന്നെ വെച്ചിരിക്കുന്നത്. എനിക്ക് എല്ലാ ദിവസവും പൂ വെക്കാനും ആളെ കാണാനും.
എന്ത് എന്ത് എന്തിനാ കുത്തണേ? എന്തിനടി കുത്തണേ? എന്തിനാ കൊത്തിയെന്ന് പറയാം? എന്തിനാ?
ഈ അമ്മയും മകനും തമ്മിലുള്ള ബോണ്ട് ഞാൻ അന്ന് കേട്ടതാണ്. ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്പും കൂടി ഇവിടെ കൊടുക്കാം. കാരണം അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് ഒരു ഒന്നല്ല ഒന്നോ രണ്ടോ പ്രാവശ്യം ഓൾ ഇന്ത്യ ട്രിപ്പ് പോയിട്ടുണ്ട്. അവർ ജസ്റ്റ് ഒരു അമ്മയും മകനും മാത്രമായിട്ടല്ല അമ്മ പറയുന്നത്, അവർ friends, they are a good friends ആയിരുന്നു അമ്മയും മകനും എന്ന് അമ്മ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വാക്കുകളും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ആണെന്നുള്ളത് മുലമുള്ളിക്കാർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. കാരണം ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. ഭയങ്കര ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അയ്യപ്പങ്കാവില് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ചത് അയ്യപ്പങ്കാ അയ്യപ്പങ്കാവിലാണ്. അവിടുത്തെ ടീച്ചേഴ്സ് എല്ലാം ഞങ്ങളെ ഭയങ്കരമായിട്ട് അറിയും. കാരണം ഞങ്ങൾ അത്രമാത്രം ഭയങ്കര കൂട്ടായിരുന്നു. അത് കാരണം എവിടെ പോയാലും ഞങ്ങൾ ഒന്നിച്ച് യാത്രകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ ഞങ്ങൾ പോകുമ്പോ ഞാൻ മൂന്ന് പ്രാവശ്യം ഓൾ ഇന്ത്യ ട്രിപ്പ് പോയിട്ടുണ്ട്. ഞാൻ അപ്പൊ ഞാനും മോനും കൂടിയാ പോണേ. ഞങ്ങൾ പോകുമ്പോ ഭയങ്കര നല്ല നല്ല ജോളിയായിട്ട് പോകും. ഇയാള് നന്നായിട്ട് വണ്ടി ഓടിക്കും. അവനുണ്ടായിരുന്ന കാലം വരെ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇരുപത് വയസ്സാണെങ്കിലും ഒരു നാൽപ്പത് വയസ്സുകാരൻ്റെ പക്വതയും അത്ര നല്ല രീതിയിലുള്ള ജീവിതമായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും ആണെങ്കിലും ഇപ്പൊ കാരുണ്യ ഭവനിൽ ശുശ്രൂഷക്ക് പോകുമ്പോ ഐസൊലേഷൻ വാർഡിൽ ഇവൻ എട്ടാം ക്ലാസ് മുതലേ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ മുതലേ ഐസൊലേഷൻ വാർഡിൽ ശുശ്രൂഷക്ക് പോകുമായിരുന്നു. നല്ല ചാരിറ്റി പ്രവർത്തനം ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. നല്ല നല്ല മകനായിരുന്നു. എന്താ പറയാ, നമ്മ അമ്മക്ക് ചുറ്റും കറങ്ങുന്ന ഒരു പമ്പരമായി നിന്നിരുന്നതാണ്. മാതാപിതാക്കള് മക്കള് മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുത്താല് അവര് നമുക്ക് വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നതിനധികം ചെയ്യുമെന്നാണ് അവൻ പറയണേ. അപ്പൊ അമ്മ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്താണ്. അത് ഞാൻ അമ്മ തന്നെ അനുസരിച്ച് നിൽക്കുന്നോണ്ടല്ലേ, എന്റെ ഇഷ്ടത്തിന് അമ്മയും അമ്മയുടെ ഇഷ്ടത്തിന് ഞാനും നിൽക്കുന്നോണ്ടല്ലേ എന്ന്.
ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അമ്മയുടെയും മകന്റെയും ബോണ്ട് എന്തായിരുന്നു, അവർ എന്തായിരുന്നു എന്നല്ല. എന്തായാലും ആ അമ്മയ്ക്ക് ഒരുപാട് സമാധാനം കിട്ടട്ടെ എന്ന് മാത്രമേ നമുക്കിതിൽ പറയാനുള്ളൂ. ഒരുപാട് വിഷമം തോന്നിയൊരു വീഡിയോ ആണ്. കാരണം സ്വന്തം മകൻ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താണ് മാധു എന്ന് പറഞ്ഞ് മൈന വരുന്നതും അത് സ്വന്തം മകന്റെ ആത്മാവാണെന്ന് പറഞ്ഞ് ആ അമ്മ വളർത്തുകയും അത് വെറുതെ ഒരു കൂട്ടിലടച്ചിട്ട് വളർത്തിയല്ല, അവർ തമ്മിൽ അത്രയും ബോണ്ടായിരുന്നു. മകനെ പോലെ തന്നെ ആ മൈനയും അമ്മയും തമ്മിൽ അത്രയും ബോണ്ടായിരുന്നു. പെട്ടെന്ന് അത് നഷ്ടപ്പെടുമ്പോൾ ഉറപ്പായിട്ട് വിഷമങ്ങളും കാര്യങ്ങളുണ്ട്. നമുക്ക് എല്ലാവർക്കും ആശ്വസിപ്പിക്കാൻ മാത്രമേ നമുക്കിവിടെ കഴിയത്തുള്ളൂ. ആ അമ്മയ്ക്ക് സമാധാനം കിട്ടട്ടെ, ജീവിതത്തിൽ തളർന്നു പോവാതെ മുന്നോട്ട് വരാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ നമുക്കിവിടെ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.